സ്വകാര്യ ബസ്സിനുള്ളിൽ സ്കൂൾ വിദ്യാർത്ഥിനിയെ ശല്യം ചെയ്ത കേസിലെ പ്രതി പിടിയിൽ. കൂവപ്പടി കാരാട്ട് പള്ളിക്കര പൂപ്പാനി പൂണോളി വീട്ടിൽ ജോമോൻ എന്ന 38-കാരനെയാണ് കോതമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്. ബസ്സിൽ സ്ഥിരമായി ഇയാളുടെ ശല്യമുണ്ടെന്ന് വിദ്യാർത്ഥിനികൾ പോലീസിനോട് പറഞ്ഞു.
കോതമംഗലം നഗരത്തിൽ ബസ്സുകൾ മിന്നൽ പണിമുടക്കം നടത്താനിടയായ സംഭവത്തിലെ യഥാർത്ഥ വില്ലൻ പിടിയിൽ. സ്വകാര്യ ബസ്സിനുള്ളിൽ സ്കൂൾ വിദ്യാർത്ഥിനിയെ ശല്യം ചെയ്ത കേസിലെ പ്രതി ഒടുവിൽ പോലീസിന്റെ കെണിയിൽ വീണു. കൂവപ്പടി കാരാട്ട് പള്ളിക്കര പൂപ്പാനി പൂണോളി വീട്ടിൽ ജോമോൻ എന്ന 38-കാരനെയാണ് കോതമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്. തിരക്കുള്ള ബസ്സിൽ രാവിലെ സ്കൂളിലേക്ക് പോകുന്ന സമയം ബസ്സിൽ സ്ഥിരമായി ഇയാൾ ശല്യം ചെയ്യാറുണ്ടെന്ന് വിദ്യാർത്ഥിനികൾ പോലീസിനോട് പറഞ്ഞു. കോതമംഗലം മൂവാറ്റുപുഴ റൂട്ടിൽ ഓടുന്ന ബസ്സിൽ വെച്ചാണ് വിദ്യാർത്ഥിനികളെ ഇയാൾ ശല്യപ്പെടുത്തിയത്. ദുരനുഭവം ഉണ്ടായ ഒരു വിദ്യാർത്ഥിനിയുടെ പരാതിയെ തുടർന്നാണ് പോലീസ് കേസെടുത്തത്. വിദ്യാർത്ഥിനി നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ടീമുകളായി തിരിഞ്ഞ് നടത്തിയ അന്വേഷണത്തിൽ പെരുമ്പാവൂർ ഭാഗത്തു നിന്നുമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. അന്വേഷണ സംഘത്തിൽ ഇൻസ്പെക്ടർ പി ടി ബിജോയ്, ഇൻസ്പെക്ടർമാരായ ഷാഹുൽ ഹമീദ്, ആൽബിൻ സണ്ണി, സീനിയർ സിപിഒമാരായ സ്വരാജ്, നിയാസ്, ഷിയാസ്, അമ്പിളി കുഞ്ഞുമോൻ എന്നിവരാണ് ഉണ്ടായിരുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. സ്കൂൾ കുട്ടികളുടെ സുരക്ഷിതമായ യാത്രയ്ക്ക് ബസ് ജീവനക്കാർ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്നും ഇക്കാര്യത്തിൽ അലംഭാവമുണ്ടായാൽ ബസ് ജീവനക്കാരെ പ്രതി ചേർക്കുകയും പെർമിറ്റ് റദ്ദാക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും പോലീസ് അറിയിച്ചു. MEDIA60, Kothamangalam.